വിശ്വതീർത്ഥാടനത്തിന് വേദിയൊരുക്കുന്ന സംഗമത്തിൽ വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളാണ് പങ്കെടുക്കുക. നാളെ രാവിലെ പത്ത് മണിക്കാണ് ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുക. വിവരങ്ങളുമായി അവിടെ നിന്നും ഞങ്ങളുടെ പ്രതിനിധി സുജു ടി ബാബു ചേരുന്നു. സുജു, ജർമ്മൻ പന്തലടക്കം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് ആഗോള അയ്യപ്പ സംഗമം നാളെ പത്തിന് തിരിതെളിയുമ്പോൾ എന്തൊക്കെ ഒരുക്കങ്ങൾ അവിടെ പൂർത്തിയായി, എന്തൊക്കെയാണ് അവിടെ കാണാനാകുന്നത്? സുജു ടി ബാബു.
അജിംഷാദ് പറഞ്ഞ പോലെ കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട്, അത് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള വേദിയാണ്, കൂറ്റൻ ജർമ്മൻ പന്തലാണ് ഇപ്പോൾ പമ്പ മണപ്പുറത്ത് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ, ഈ കാണുന്ന ദൃശ്യങ്ങൾ ഈ ഈ വേദിയിൽ വെച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യുക. വിശ്വ തീർത്ഥാടനത്തിന് വേദിയൊരുക്കുന്ന അല്ലെങ്കിൽ അതിനൊരു കളമൊരുക്കുന്ന തരത്തിലുള്ള ഒരു ആയു ആഗോള അയ്യപ്പ സംഗമത്തിനാകാ ആണ് നാളെ പമ്പ മണപ്പുറം സാക്ഷ്യം വഹിക്കുക. ഇതിൻ്റെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ട്, അതായത് നാളെ നടക്കാനിരിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ നാടകം പോലെ നിയമസഭയിൽ ഇന്ന് ചില വിഷയങ്ങളുമായി അവർ കൊണ്ടുവന്നത്. എന്നാൽ അതെല്ലാം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ തള്ളിക്കളയുകയും ചെയ്തു. മന്ത്രി തന്നെ കൃത്യമായ മറുപടി അതിന് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ പമ്പ മണപ്പുറത്ത് നിൽക്കുമ്പോൾ ഈ പമ്പ മണപ്പുറം അല്ലെങ്കിൽ പമ്പ തീരം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ആഗോള അയ്യപ്പ സംഗമത്തിനായി വേണ്ടി. അതിൽ തീർത്ഥാടകർ അല്ലെങ്കിൽ ഇതിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ, അത് വിദേശത്തു നടക്കം ആളുകൾ ഇപ്പോൾ പമ്പയിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. പമ്പയിലെത്തിയില്ലെങ്കിലും ആ നമ്മുടെ ഈ പ്രതിനിധികൾ താമസിക്കുന്ന അല്ലെങ്കിൽ ആ അവർക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന സ്ഥലങ്ങൾ സ്ഥലങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഈ പമ്പ മണപ്പുറത്തെ ഈ പ്രധാന വേദിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ആ പമ്പയിലെ പമ്പയുടെ ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതെങ്കിൽ മാത്രമേ നമ്മളിപ്പോൾ നിന്നൊരു സ്ഥലം പമ്പ തീരമാണെന്ന് മനസ്സിലാകുകയുള്ളൂ. നമുക്കിപ്പോൾ Devaswom board president P S Prashanth കൂടി നമുക്ക് ഇവരോടൊപ്പം ചേരുകയാണ്. Devaswom board president P S Prashanth live live ആണേ.
ഓക്കെ,
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായില്ലേ?
ഒരുക്കങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിലാണ് അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ പഴയിടം തിരുമേനിയുടെ കിച്ചണിൽ നിന്ന് വരികയാണ്. ഇവിടെ ഏതാണ്ടൊരു മൂവായിരം പേർക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളാണ് മെയിൻ വേദിയിൽ ഈ മെയിൻ വേദിയിൽ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ മൂവായിരം ഡെലിഗേറ്റ്സും ഒപ്പം തന്നെ സാമൂഹിക സാമുദായിക രംഗത്തു നിന്നുള്ള ആളുകളുമാണ്, പ്രമുഖരുമാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇത് രജിസ്ട്രേഷൻ ലോബിയാണ്. രജിസ്ട്രേഷനിലേക്ക് ഡെലിഗേറ്റ്സായി എത്തുന്നവരെ ഇവിടെ എത്തുന്ന അപ്പോൾ ലാപ്ടോപ്പിൽ കൂടി തന്നെ അപ്പോൾ തന്നെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി കിറ്റ് ഉൾപ്പെടെ കൈമാറുന്ന രീതിയിലാണ് ഞങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് പേര് വന്നാലും സുഭിക്ഷമായി ഇവിടെ ഇരിക്കാൻ കഴിയും. അതിനുള്ള ക്രമീകരണങ്ങളാണ് പിന്നെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
ഇപ്പം ഡെലിഗേറ്റ്സ് ഒക്കെ എത്തിത്തുടങ്ങിയോ?
ഡെലിഗേറ്റ്സ് വൈകുന്നേരത്തോടു കൂടിയേ എത്തിത്തുടങ്ങുള്ളൂ. നാളെ രാവിലെ ആറ് മണി മുതൽ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിലും ഇപ്പോൾ രജിസ്ട്രേഷൻ നടപടികൾ വൈകുന്നേരത്തോടുകൂടി തന്നെ നമ്മൾ ആരംഭിക്കും. ഒഫീഷ്യലായി രജിസ്ട്രേഷൻ തുടങ്ങുന്നത് രാവിലെ ആറ് മണിക്കാണ്. കൃത്യം ഒരു എട്ടരയ്ക്ക് ഒരു ഭജൻ നമ്മളിവിടെ ഈ വേദിയിൽ, മെയിൻ വേദിയിൽ നടക്കും. ഒൻപതരയ്ക്ക് തന്നെ കൃത്യമായി ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. കാരണം എങ്കിൽ മാത്രമേ നമുക്കൊരു അഞ്ച് മണിക്ക് ശബരിമലയിലേക്ക് ദർശനത്തിന് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ശബരിമലയിലേക്ക് ദർശനത്തിന് പോകുമ്പോൾ സാധാരണ ദർശനത്തിന് പോകുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു തടസ്സവും ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലായിരിക്കും ഞങ്ങൾ ക്രമീകരിക്കുക.
ഈ വരുന്ന പ്രതിനിധികളുമായി ദർശനത്തിന് പോകും അല്ലേ?
ഉറപ്പായിട്ടും താല്പര്യമുള്ള ആളുകൾ ഇവിടെ ഇത് ആഗോള അയ്യപ്പ സമൂഹത്തിൽ പങ്കെടുത്തതിന് ശേഷം ശബരിമലയിൽ ദർശനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും.
എന്നാൽ മറ്റു പേരെത്തുന്ന തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല.
യാതൊരു കാരണം ഞാൻ ബുദ്ധിമുട്ട് വരില്ല. കാരണം ഇതിപ്പോൾ മൂവായിരം പേര് ഇതിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരം പേര് മാത്രമേ ശബരിമല ദർശനം നടത്താൻ ആഗ്രഹിക്കുകയുള്ളൂ. അവിടെ മുപ്പതിനായിരം നാൽപ്പതിനായിരം പേര് വന്ന് ദർശനം നടത്തി പോകുന്നിടത്ത് ഇതൊരു പ്രശ്നമായി മാറുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല.
ഈ ചർച്ച എങ്ങനെയായിരിക്കും പുരോഗമിക്കുന്നത്? മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിന് ശേഷമാണോ സെഷൻസ് നടക്കുക?
അതായത് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞാൽ ഈ വേദിയിൽ നടക്കുന്നത് മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. അതിനുശേഷം മറ്റ് അതേ സമയത്ത് തന്നെ രണ്ട് വേദിയിലായിട്ട് പിന്നെ ക്രൗഡ് മാനേജ്മെൻറ്റും പിന്നെ പിൽഗ്രിമേജ് ടൂറിസവും, ഈ രണ്ട് സബ്ജക്റ്റാണ്. ഈ സബ്ജക്റ്റിന് ശേഷമാണ് ഇവിടെ രണ്ട് മണിക്ക് വിജയ് യേശുദാസിൻ്റെ നേതൃത്വത്തിൽ ഗാനമേള, ഭക്തിഗാനമേള നടക്കുന്നത്.
മെയിൻ പന്തൽ ഒട്ടിച്ചു തരാം.
ആ ഭക്തിഗാനമേള നടക്കുന്ന സമയത്ത് തന്നെ ഒരു കൺസൾട്ടേഷൻ നമ്മൾ ഉണ്ടാക്കും എല്ലാം കൂടി. അതൊരു കൺസൾട്ടേറ്റ് നോട്ടായി നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി ഇവിടെ അവതരിപ്പിക്കും. അങ്ങനെയാണ് അതിനുശേഷമാണ് ശബരിമലയിലേക്ക് പോകുന്നത്.
അജിംഷാ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒപ്പം തന്നെ നമുക്ക് ഒരു വ്യക്തിയോടുണ്ട്, ദേവസ്വം ബോർഡ് മെമ്പർ, ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് നടക്കുകയാണ്. എല്ലാം വിലയിരുത്തി സംതൃപ്തരാണോ ബോർഡ്?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആഗോള അയ്യപ്പ സംഗമം ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ള ദേവസ്വം ബോർഡിൻ്റെ അദമ്യമായ അഭിവാഞ്ചയുടെ പ്രതിഫലനമാണ്. ഞങ്ങൾ പറയുന്നു, ഇത് കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാക്കാൻ പറ്റും. മാസ്റ്റർ പ്ലാൻ, ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ശരി ശരി സുജു ടി ബാബു സമഗ്രമായ വിവരങ്ങളാണ് അവിടെ നിന്നും നൽകിയത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് വലിയ ആത്മവിശ്വാസമാണ് ദേവസ്വം ബോർഡ്.
എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ഇവിടെ അതേ സംബന്ധിച്ച് വിവരിച്ചു. എങ്ങനെയാണ് ഈ പ്രോഗ്രാം ആഗോള അയ്യപ്പ സംഗമം നടക്കുക, അതിനുശേഷം ഉള്ള കാര്യങ്ങളടക്കം സമഗ്രമായി ഞങ്ങളോട് വിവരിക്കുകയായിരുന്നു. സുജു ടി ബാബു ആണ് വിവരങ്ങൾ എത്തിച്ചു നൽകിയത്.